സ്വപ്നം കാണുക എന്നുള്ള ഒരു ഫ്രേസ് ഉണ്ട്. അതാണ് സത്യം പറഞ്ഞാൽ കാഴ്ചയില്ലാത്തവരുടെ സ്വപ്നത്തെക്കുറിച്ച് ഉള്ള ഒരു ധാരണ പിശകുണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ സ്വപ്നങ്ങൾ അനുഭവിക്കുക എന്നുള്ളതാണ്. പകലുള്ള എന്താണോ നമ്മുടെ അഭിലാഷങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും അല്ലെങ്കിൽ പൂർത്തിയാക്കപ്പെടാത്ത നമ്മുടെ ഇച്ഛകൾ അല്ലെങ്കിൽ ഫീലിങ്സ്, ചിന്തകൾ, ഇതൊക്കെ അനുഭവിക്കുക ചെയ്യുന്നത്.
കാഴ്ചയുമായിട്ട് സ്വപ്നത്തിന് യാതൊരു ബന്ധവുമില്ല. കാഴ്ചയില്ലാത്തവരും കാഴ്ചയുള്ളവരെ പോലെ തന്നെ സ്വപ്നം കാണുന്നുണ്ട്. അതിലൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, കാഴ്ചയുള്ളവർ അത് സാധാരണ കാണുന്ന ആ ഒരു കാഴ്ച തന്നെ സ്വപ്നത്തിലൂടെയും കാണുന്നു. എന്നാൽ കാഴ്ചയില്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് കാണുന്നില്ല. നേരെ മറിച്ച് നമ്മൾ സാധാരണ കാര്യങ്ങൾ ഏത് രീതിയിലാണോ അനുഭവിച്ചറിയുന്നത്, അപ്പോൾ ആ ഒരു ഫീലിംഗാണ് നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്. കടൽക്കരയിൽ പോകുമ്പോൾ ആ കടൽ കണ്ടിട്ടാണ് കാഴ്ചയുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫീലിംഗ് ഉണ്ടാകുന്നത്. എന്നാൽ നമ്മൾ ഒരു കാഴ്ചയില്ലാത്തൊരു വ്യക്തിയാണ് അവിടെ പോകുമ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് അനുഭവിക്കുകയാണ്. അതായത് കാഴ്ചയിലൂടെ അല്ല എന്ന് മാത്രമുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. അവിടുത്തെ ഇപ്പോൾ തിരമാലകളുടെ സൗണ്ട്, അവിടുത്തെ ആ ഒരു തണുപ്പ്, തിരമാല കാലിൽ തട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അനുഭവം തികച്ചും അത് വ്യത്യസ്തമാണ്. നമുക്ക് അത് ശരിക്കും നമുക്ക് ആഹ്ലാദം അല്ലെങ്കിൽ സന്തോഷം കണ്ടെത്താൻ പറ്റും. പക്ഷെ അത് കാഴ്ചയുള്ള ഒരു വ്യക്തി ഏത് രീതിയിലാണോ ഫീൽ ചെയ്യുന്നത് ആ രീതിയിലായിരിക്കില്ല നമ്മൾ ഫീൽ ചെയ്യുന്നത്. അവർ കാഴ്ചയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പിന്നെ നേരിട്ടുള്ളൊരു അനുഭവമാണ് നമ്മുടെ മനസ്സിലെത്തുന്നത്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
സ്വപ്നം എന്ന് പറയുമ്പോഴത് കാണുക അല്ലെ കാണാനുള്ള ഒന്നാണെന്നുള്ള ഒരു പൊതുധാരണയിലാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. ചിന്തകൾ സ്വപ്നങ്ങളുടെ ഒരു തുടർച്ചയാണ്. മനുഷ്യൻ തന്നെ ഒരു സ്വപ്നജീവിയാണ്. അപ്പോൾ ഈ തുടർച്ചയിൽ നിന്നാണ് അത് സ്വപ്നങ്ങൾ വെറുതെ കാണപ്പെടുന്ന സംഗതികളല്ല, ജീവിതത്തെ സഹായിക്കുന്ന വളരെ അത്ഭുതകരമായ ഒരു പ്രതിഭാസ സ്വപ്നം. അപ്പോൾ ഈ സ്വപ്നം പകല് ചിന്തകളായി വരികയും നമ്മളുടെ ചുറ്റുപാടുകളെ നിയന്ത്രിക്കുകയും മാറ്റിമറിക്കുകയും ചെയ്യുന്ന ഒരു ഇത് സ്വപ്നങ്ങൾക്കുണ്ട്. സൂര്യപ്രകാശത്തിലാണ് രാവിലെ ആവുന്നതും വൈകുന്നേരം ആവുന്നതും ഒരു കാഴ്ചയുള്ള ഒരാൾ തിരിച്ചറിയുന്നത്. അപ്പോൾ കാഴ്ചയില്ലാത്തൊരു ഒരാളുടെ പകലും രാത്രികളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അത് നമ്മൾ പകലുള്ള ശബ്ദങ്ങളല്ല, പകലുള്ള താപം അല്ല, പകലുള്ള മറ്റ് ഇന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മൾ മറ്റ് സെൻസിലെ കൂടിയാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. അങ്ങനെ രാത്രിയാകുമ്പോൾ നമ്മൾ ഉറങ്ങുന്നതൊന്നും പിന്നെ ഇരുട്ട് കണ്ടിട്ടല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള നമ്മുടെ ബാക്കിയുള്ള ബയോളജിക്കൽ ക്ലോക്ക് പ്രവർത്തിച്ചിട്ട് നമ്മുടെ മെലറ്റോണിൻ ഉണ്ടാകുമ്പോൾ നമ്മൾ ഉറങ്ങിപ്പോകുന്നു. അപ്പോൾ അതിനൊന്നും നമ്മൾ വിഷയമല്ല. പക്ഷേ ഈ വ്യത്യാസം വരുന്നത് പകലും രാത്രിയുള്ള ശബ്ദങ്ങളിൽ, പിന്നെ ഇടപെടുന്ന ആളുകളിൽ, പിന്നെ എല്ലാം നമ്മൾ വ്യത്യാസമാണല്ലോ. രാവിലെ എല്ലാം ഉച്ച ഉച്ചക്കുള്ള ഭക്ഷണമല്ല രാത്രി കഴിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കാഴ്ചയില്ലാത്ത ഒരനുഭവം.
നമ്മുടെ മനസ്സിന്റെ തോന്നലുകളാണ് സ്വപ്നങ്ങളായിട്ട് കാണുന്നത് നമ്മൾ. അതുകൊണ്ട് തന്നെ കാഴ്ചയില്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കാണുന്ന സ്വപ്നങ്ങളും ഇതേപോലെ അവരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് നിന്നുകൊണ്ടുണ്ടാവും കാണുക. ആകാശം എന്നൊക്കെ നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കാണുകയല്ല, അവര് ആരെങ്കിലും ഇപ്പൊ നീലാകാശത്ത് നക്ഷത്രങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള എന്തെങ്കിലും ഒരു കവിത വായിക്കുന്നതായോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വാക്കുകൾ കേൾക്കുന്നതായിട്ടൊക്കെ ആയിരിക്കും ആണ് അധികവും സ്വപ്നം കാണാൻ സാധ്യത ഉണ്ടാവുക. അല്ലാതെ കാഴ്ചയുള്ള ഒരാൾ കാണുന്ന പോലെ അതിന്റെ കാഴ്ച എന്ന് പറയുന്ന ഒരു അനുഭവം അല്ല ഉണ്ടാവുക. മറിച്ച് ആ ഒരു അനുഭവം അവർക്ക് അവരറിയുന്നതിൽ അതെങ്ങനെയാണോ അതാണ് അവരുടെ സ്വപ്നത്തിലും ഉണ്ടാവുക.
സ്വപ്നം എന്ന് പറയുന്ന ഒരു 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 അനുഭവം അല്ലെങ്കിൽ സ്വപ്നം എന്ന് പറയുന്ന കാര്യം ഒരു വെറും കാഴ്ചയുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല, അതൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മളുടെ മനുഷ്യന്റെ ഉപബോധ മനസ്സിലുണ്ടാകുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് സ്വപ്നം എന്ന് പറയുന്നത്. പക്ഷേ സ്വപ്നം എന്ന് പറയുന്നത് ഒരു കാഴ്ചയുടെ അനുഭവം മാത്രമല്ല. സ്വപ്നം എന്ന് പറയുന്നത് എല്ലാം കൂടിയുള്ള അനുഭവമാണ് സ്വപ്നം എന്ന് പറയുന്നത്. എന്നോട് സ്വപ്നം കാണാറുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും സ്വപ്നം ഞാൻ അനുഭവിക്കാറാണ് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
മനുഷ്യന് സാധാരണ നമ്മൾ അഞ്ച് പഞ്ചേന്ദ്രിയങ്ങൾ എന്നാണ് വിളിക്കുന്നത്, കണ്ണുൾപ്പെടെ. പക്ഷെ യഥാർത്ഥത്തിൽ കാഴ്ചയുടെ അഭാവത്തിൽ ലൈറ്റ് ഇല്ലാതാവുമ്പോൾ സ്പർശനം, പിന്നെ കേൾവി, ഗന്ധം, രുചി, ഇതിന് പുറമെ കിനസ്തെറ്റിക് സെൻസ് എന്ന് പറഞ്ഞിട്ടൊരു, അതായത് നമ്മുടെ എല്ലാ മസിൽ മൂവ്മെൻറ്റ്സും നമ്മുടെ ജോയിൻറ്റ് മൂവ്മെൻറ്റ്സും നമ്മുടെ ബ്രെയിൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യ കാഴ്ചയില്ലാത്ത ഒരാളുടെ ചലനത്തിലുള്ള പൂർണ്ണത സൃഷ്ടിക്കുന്നത്. മറ്റേത് കാഴ്ചയുടെ സഹായത്തോടു കൂടി സ്ഥലങ്ങളെ ഓർമ്മിച്ച് വെക്കുന്നെങ്കിൽ ഇത് നമ്മൾ ഇന്റേണലായി നമ്മൾ ഉള്ളിൽ തന്നെയുള്ള ഈ അനുഭവമാണ്, കിനസ്തെറ്റിക് മെമ്മറിയാണ് അയാൾക്കൊരു മെൻ്റൽ മാപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് തന്നെയാണ് അയാൾക്ക് ജീവിതം ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് പറയാം. അത് തന്നെയാണ് അയാളെ സ്വപ്നങ്ങളിൽ സാധ്യത ഉണ്ടാക്കി കൊടുക്കുന്നത്.
നോവലൊക്കെ വായിക്കുമ്പോൾ ആ നോവലിസ്റ്റ്, അതായത് നോവൽ എഴുതുന്ന ആൾ എത്ര നന്നായിട്ടാണോ ആ ഒരു ചിത്രം വരച്ച് ആ ഒരു സംഭവത്തെ പറ്റി വിവരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തെ പറ്റി വിവരിക്കുന്നത്, അതെത്രമാത്രം നന്നായിട്ടാണോ അത്രയും നന്നായി കാഴ്ചയില്ലാത്ത ഒരാളുടെ മനസ്സിലും അതുപോലെ പതിയും. ഉദാഹരണത്തിന് ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന ഒരു നോവലില് രവി കൂനങ്കാവിൽ ബസ്സിറങ്ങി കരിമ്പനകളും പാറക്കൂട്ടങ്ങളും നിറഞ്ഞ ആ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആ ഒരു പ്രദേശത്തിൻ്റെ ശരിയായൊരു രൂപമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. നമ്മളത് വിഷ്വലൈസ് ചെയ്യൽ, അത് കാഴ്ചയുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല, മറിച്ച് ആ ഒരു സംഭവം തന്നെ നമ്മുടെ മനസ്സിൽ നേരിട്ട് വരികയാണ്.
കഥ വായിക്കുമ്പോൾ അതിലുള്ള വിഷ്വൽ ഇമേജ് നമ്മളെ മനസ്സിലൂടെ കടന്നു പോകില്ല. മറിച്ച് അതിൻ്റെ ടേസ്റ്റ്, അതിലെ ഗന്ധങ്ങൾ, ഇപ്പോൾ ഒരാളെ ക്യാരക്ടർ പറയുകയാണെങ്കിൽ അയാളുടെ എന്താ ആറ്റിറ്റ്യൂഡ്, അയാളുടെ മനോഭാവം വരാം, അയാളുടെ ഒരു റഫ്നെസ്, അതൊക്കെ നമുക്ക് നമ്മുടെ ടച്ചിലൂടെയും അയാളുടെ ആ ഒരു സംസാരത്തിലൂടെയും അയാളുടെ ശബ്ദം എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ ഇമേജ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിക്കുക.
ഇപ്പോൾ ആകാശത്തെ കൂടെ പറന്നു പോകുന്ന സ്വപ്നം, ഈ പറന്നു പോകുന്ന സ്വപ്നത്തിൽ സത്യം പറഞ്ഞാൽ വെയിറ്റ്ലെസ്നെസ് അത് കാഴ്ചയായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. വെയിറ്റ്ലെസ് ആയിട്ട് നമ്മളിങ്ങനെ പറന്നു പോകുന്നു, നമ്മൾ ആൾക്കാരെ പരിചയപ്പെടുന്നു, ആൾക്കാരെ സ്പർശിച്ചിട്ടാണ് പലപ്പോഴും നമ്മളത് സ്വപ്നങ്ങളിൽ നമ്മൾ ഉണ്ടാവും.
ഒരു പക്ഷി പറക്കുന്നു, അപ്പോൾ പറക്കുന്നത് നമുക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അത് നമ്മളുടെ സ്വപ്നത്തിൽ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. പക്ഷെ എന്നാലും അതിൻ്റെ ശബ്ദം, ആ ചിറകടി ശബ്ദം, അതൊക്കെ ഉണ്ടാവും. അത് പറന്ന് ഉയരുന്ന ആ ഒരു ശബ്ദം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു മരം, അത് എത്ര വലുതാണ്, അത് കണ്ണുകൊണ്ടാണ് ആളുകൾ മനസ്സിലാക്കുന്നത് എത്ര വലുതാണ് എന്നുള്ളത്. അത് നമുക്കൊരിക്കലും ആ കണ്ണുകൊണ്ട് നമുക്ക് അളക്കാൻ പറ്റുന്ന ആ ഒരു ഇത് നമുക്ക് കിട്ടൂല. അങ്ങനെ ചില പരിമിതികളും ഉണ്ട്.
കാഴ്ചയില്ലാത്തൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നത് മാത്രമേ സ്വപ്നങ്ങളായി വരൂ. പിന്നെ ചില സങ്കല്പങ്ങൾ വരാം പറക്കുന്നതായിട്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് കേട്ട് കേൾവിയിൽ നിന്ന് വരുന്ന സ്വപ്നങ്ങളാണ്. അതല്ലാതെ അനുഭവിക്കുന്നത് ഒരു കാഴ്ചയില്ലാത്ത വ്യക്തി ജെനുവിനായിട്ട് അനുഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമേ വരുള്ളൂ. ഒരു മരത്തിൻ്റെ ഹൈറ്റിനെ കുറിച്ച് അവരുടെ ടോട്ടലി ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരാളുടെ ആ സ്വപ്നത്തിലേക്ക് വരാൻ സാധ്യത വളരെ കുറവാണ്. അവരുടെ കൈ സ്പർശിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഉയരം വരെ ഉള്ളത് മാത്രമേ അവരുടെ സ്വപ്നത്തിലേക്ക് വരുള്ളൂ. അല്ലെങ്കിൽ സങ്കല്പിച്ച് അതിനേക്കാളും കൂടുതലുണ്ട് എന്ന് സങ്കല്പം വരാം. അതെങ്ങനെ വരും എന്ന് പറഞ്ഞാൽ ചില ആളുകൾ, നമ്മൾ കാഴ്ചയില്ലാത്ത ആളുകൾ മരം കയറുമല്ലോ, അവർക്ക് മരത്തിൽ കയറുന്നതിനൊന്നും പ്രശ്നമില്ലല്ലോ. മരമൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ അതിന് അതിൻ്റെ മേലെ വരെ പോയി കഴിഞ്ഞാൽ ഇത്ര ഹൈറ്റ് ഉണ്ട് എന്നുള്ളതൊക്കെ ഫീൽ ചെയ്യും. അങ്ങനെ ചെയ്യാത്ത ഒരാൾക്കാണെങ്കിൽ അതിൻ്റെ ഹൈറ്റിനെ കുറിച്ച് ഫീൽ ചെയ്യില്ല.
കാഴ്ചയില്ലാത്തവരുടെ സ്വപ്നങ്ങളിൽ ഭക്ഷണം, പക്ഷെ നമുക്കത് കാണാൻ പറ്റില്ല. രുചികളിലൂടെ ഗന്ധങ്ങളിലൊക്കെയാണ് നമ്മൾ അറിയുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു ഹോട്ടലിൽ ചായ എല്ലാം കുടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലൊക്കെ ചായ കുടിക്കുകയാണെങ്കിൽ അത് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത് ആ ഗ്ലാസിൻ്റെ ഘടന, അതേപോലെ തന്നെ ആ ചായൻ്റെ സ്മെല്ല്, അതിൻ്റെ രുചി. ഇപ്പോൾ ചോറാണെങ്കിൽ ആ പ്ലേറ്റിൻ്റെ ഘടന, അതേപോലെ തന്നെ അതിൻ്റെ രുചി, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്.
ഞാൻ ബ്ലൈൻഡ് ക്രിക്കറ്റ് പ്ലെയറാണ്. കേരള ടീമിൽ കളിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഒരു സ്വപ്നം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ കേട്ടിട്ടാണ് ബോൾ ചെയ്യലായാലും ബാറ്റ് ചെയ്യലായാലും എല്ലാം നമ്മ അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ഫൈനൽ ലെഗിലേക്ക് പോയൊരു ഷോട്ട് എങ്ങനെയാണ് ആ പുള്ളി ക്യാച്ച് എടുത്തത് നമ്മൾ കാണുന്നില്ല. ക്യാച്ച് എടുത്തിട്ടുണ്ടാവും, പക്ഷെ അതെങ്ങനെയാണ് ക്യാച്ച് എടുത്തത് നമ്മളെ സ്വപ്നത്തിൽ വരുമ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡർ അനുസരിച്ച് നമ്മൾ അത് നല്ലതാക്കിയിട്ട് കാണും. ചിലത് ചിലപ്പോൾ അവർ ചെയ്ത അത്രയും മനോഹരത്തിൽ നമുക്ക് കാണാൻ പറ്റില്ല. വേറൊരാൾ പറഞ്ഞു തരുമ്പോൾ ആൾക്ക് അതിൻ്റെ ഇത് മനസ്സിലാവുക.
ഇന്ന് ഒരാളെ പരിചയപ്പെടുന്നു, ആ ആളെ ഞാൻ കൂടുതൽ മനസ്സിലാക്കുന്നു. ആ ആ മനസ്സിലാക്കുന്ന വ്യക്തിയെ എൻ്റെ സ്വപ്നത്തിൽ വരുമ്പോൾ ആ വ്യക്തിയുടെ ശബ്ദവും ഞാൻ അയാളുടെ അയാളെ മനസ്സിലാക്കിയിട്ടുള്ള അയാളുടെ എല്ലാ ഫീച്ചേഴ്സുമാണ് എൻ്റെ സ്വപ്നത്തിൽ വരിക. അയാളുടെ വിഷ്വൽ വിഷ്വൽ ഒരിക്കലും എൻ്റെ സ്വപ്നത്തിൽ വരില്ല.
അപ്പൊ നമ്മളിപ്പോൾ സ്വപ്നങ്ങളിലും നമ്മുടെ സുഹൃത്തുക്കളെ കാണുമ്പോൾ പല രീതിയിൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്യും. ചിലപ്പോൾ അവർ ഷെയ്ക്കേണ്ടി വരുമ്പോൾ അങ്ങനെയും പറ്റും. പിന്നെ അവരുടെ ശബ്ദം, ചില ആൾക്കാർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സോപ്പ് അല്ലെങ്കിൽ സ്പ്രേ, അതിൻ്റെ ഗന്ധം, അങ്ങനെയൊക്കെയാണ് നമ്മൾ സ്വപ്നങ്ങളിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഐഡന്റിഫൈ ചെയ്യാറുള്ളത്.
കെട്ടിടത്തിൽ കുടുങ്ങിപ്പോയിട്ട് നമുക്ക് പുറത്തു വരാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് നമ്മൾ സ്വപ്നം കാണുന്നതെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ എവിടെ പോയാലും നമ്മൾ തൊട്ട് നോക്കുന്നിടത്തെല്ലാം ചുമരായിരിക്കും ഉണ്ടാവും. നമുക്ക് എവിടെ അതിൻ്റെ വഴി കാണൂല. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിലായിരിക്കും ഉണ്ടാവും. നമ്മളിങ്ങനെ കുറേ നമ്മളിങ്ങനെ തപ്പി നോക്കും, പക്ഷെ എല്ലാവിടെയും ചുമരായിരിക്കും ഉണ്ടാവും. നമുക്കതിൽ നിന്ന് പുറത്ത് വരാൻ കഴിയാത്ത രീതിയിൽ നമ്മൾ അടച്ചിട്ട പോലെയുള്ളൊരു ഫീലിംഗ് ആണ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടും, നമുക്ക് വല്ലാത്തൊരു വെപ്രാളായിരിക്കും നമുക്കുണ്ടാവും. കാരണം എവിടെയും ചുമര്. ഇതാണ് നമ്മൾ സ്വപ്നം കാണുക.
കാഴ്ചയില്ലാത്തവർ ബാക്കിയുള്ളവർ പോലെ തന്നെ ലൈംഗികത ഉള്ളവരാണ്. അത് കൂടുതലോ കുറവോ ഒന്നും നമുക്ക് പറയാനില്ല. പക്ഷേ അവരുടെയൊരു പ്രശ്നം, കാഴ്ചയില്ലാത്തവർ കാഴ്ച ഉപയോഗിച്ച് കാഴ്ചയുള്ളവർ ദൂരെ നിന്ന് സാധിക്കുന്ന ഒരു കാര്യം കാഴ്ചയില്ലാത്തവർക്ക് ഒരു സ്പർശനവേദ്യ അല്ലെങ്കിൽ അവരുടെ സെൻസ് ഇന്ദ്രിയങ്ങൾക്ക് ഉള്ളിൽ വരണമെങ്കിൽ അവർ അടുത്ത് പോകേണ്ടി വരും. കാഴ്ച ഉള്ളവർ അവരുടെ അവസാനത്തെ ഇന്ദ്രിയമായിട്ട് ഉപയോഗിക്കുന്ന സ്പർശനത്തെയാണ് കാഴ്ച ഇല്ലാത്തവർ അവരുടെ ആദ്യത്തെ ഇന്ദ്രിയമായിട്ട് തന്നെ ഇവിടെ പ്രയോജനപ്പെടുത്തേണ്ടി വരുന്നത്. സ്വപ്നങ്ങളിലും അയാളുടെ ലൈംഗികത പ്രത്യക്ഷപ്പെടുകയും സ്വപ്നസ്ഖലനം ഉള്ള, പക്ഷെ അവിടെ വിഷ്വലല്ല, ഇവിടെ സ്പർശനം തന്നെയാണ്. ഒരു സ്ത്രീയായിട്ട് അയാൾ സ്പർശിക്കുന്നതായിട്ടും അവളുടെ പിന്നെ ബന്ധപ്പെടുന്നതായിട്ടുള്ള സ്വപ്നം, അങ്ങനെയുള്ള സ്വപ്നങ്ങൾ തന്നെയാണ്. അത് ശരിയായ അനുഭവം തന്നെയാണത്.
മഴ പെയ്യുമ്പോഴുണ്ടാകുന്ന ആ ഒരു സ്വപ്നം കാണുക പറഞ്ഞാൽ മഴ മഴയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ മഴയത്ത് നമ്മളൊരാളെ വീട്ടിൽ വന്നതോ അല്ലെങ്കിൽ മഴയത്ത് ഒരാളുമായിട്ട് പ്രണയ ത്തിലേർപ്പെട്ട ഇതൊക്കെ സ്വപ്നം കാണാൻ ഈ മഴ മഴ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ മഴയുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണാറുണ്ട്. അതെല്ലാവരും കാണാറുണ്ട്. പക്ഷെ നമ്മൾ കാഴ്ചയില്ലാത്തവർ കാണുമ്പോഴെന്താ വെച്ചാൽ അതിനൊന്നും വർണ്ണങ്ങളല്ല, അതേ സമയത്ത് അതിന്റെ ആ ഒരു ശബ്ദവും അതിന്റെ ആ ഒരു കുളിർമയും ഒക്കെ ഈ സ്വപ്നത്തിലും ഉണ്ടാ ഉണ്ടാവുന്നു.
സിനിമ കാണുമ്പോഴുള്ള ബി ജി എംസ്, അതുപോലെയുള്ള ഫൈറ്റ് സീനിലെ ആ ശബ്ദങ്ങൾ, ഇതൊക്കെ നമ്മളെ സ്വപ്നത്തെ സ്വാധീനിക്കും. നമ്മുടെ സ്വപ്നത്തിലിപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ ഒരു ഹീറോ വരുന്നു നമ്മുടെ സ്വപ്നത്തിൽ. അപ്പോൾ പെട്ടെന്നായിരിക്കും ഒരു ഹീറോൻ്റെ ഒരു ബി ജി എം അതിലേക്ക് ആ സ്വപ്നത്തിലേക്ക് വരിക. അത് നമ്മളറിയാതെ സംഭവിക്കുന്നതാണ്. നമ്മൾ മനസ്സിലെ പതിഞ്ഞ ആ ബി ജി എംസ് അതുപോലെ സൗണ്ടൊക്കെ സ്വപ്നത്തിൽ വരും.
സ്വപ്നത്തിൽ നമ്മൾ രാത്രി ഒരു മൊത്തം അന്ധകാരം നിറഞ്ഞതായിട്ടല്ല നമ്മൾ സ്വപ്നം കാണുന്നത്. സാധാരണ രീതിയിൽ രാത്രി ഏത് രീതിയിലാണോ നമ്മുടെ മനസ്സിൽ വരുന്നത്, ഉദാഹരണം നിശബ്ദമായിരിക്കും, ചീവീടുകളുടെ ശബ്ദം ഉണ്ടാവും പലപ്പോഴും. പിന്നെ അതുപോലെ കാലാവസ്ഥയിൽ വലിയൊരു മാറ്റം, കാരണം പകല് ചൂടുണ്ടാവും, രാത്രിയാണെങ്കിൽ കുറച്ച് തണുത്ത കാറ്റൊക്കെ ആയിരിക്കും പുറത്തുണ്ടാവുക. അല്ലാതെ ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മൊത്തം കൂരിരുട്ട് വ്യാപിച്ച ആ ഒരു സങ്കല്പമായിരിക്കില്ല നമ്മളെ സ്വപ്നത്തിലെ രാത്രിക്ക് ഉണ്ടാവുക. നമ്മൾ ഏത് രീതിയിലാണോ ഇപ്പോൾ നമുക്ക് രാത്രി അനുഭവപ്പെടുന്ന ആ അനുഭവം മാത്രമായിരിക്കും സ്വപ്നത്തിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക.
കാഴ്ചയില്ലാത്തവരുടെ രാത്രി രാത്രികാല സ്വപ്നങ്ങൾ അത് കാഴ്ചയുള്ളവരുടെ സ്വപ്നമായിട്ട് നമുക്ക് താരതമ്യം ഇല്ല അതിന്. കാരണം കാഴ്ചയുള്ളവരുടെ കാഴ്ചയെ അടിസ്ഥാനമാക്കിയുള്ള അഞ്ചിന്ദ്രിയങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ആ സ്വപ്നങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും സ്വപ്നത്തിൻ്റെ ഉറവിടം ആഗ്രഹങ്ങൾ, നമുക്ക് നേടിയെടുക്കേണ്ട കാര്യങ്ങൾ, ജാഗ്രത അവസ്ഥയിൽ നമ്മൾ പൂർത്തിയാക്കപ്പെടാത്ത കാര്യങ്ങൾ, അതൊക്കെ കാഴ്ചയില്ലാത്ത ഒരാൾക്കും ഉണ്ട്. ലൈറ്റിൻ്റെയും നിറങ്ങളുടെയും അഭാവത്തിലും അതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി സ്വപ്നങ്ങൾ കാണും. ഈ കാണുന്ന സ്വപ്നങ്ങളുടെ ഒരു തുടർച്ച തന്നെയാണ് പകലുള്ള നമ്മുടെ ചിന്തകളുടെ ഒരു തുടർച്ചയും. അപ്പോൾ അതുകൊണ്ട് തന്നെ കാഴ്ചയില്ലാത്ത ആൾക്ക് സ്വപ്നം കാണാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. പക്ഷെ അവിടെ വെളിച്ചത്തിന് പകരം, നിറങ്ങൾക്ക് പകരം കിനസ്തെറ്റിക് അനുഭവങ്ങളാണ് ഉണ്ടാവുക. കിനസ്തെറ്റിക് അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോയിൻറ്റ് മൂവ്മെൻറ്റ്സ്, മസിൽ മൂവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായിട്ട് നമ്മളൊരു മെൻ്റൽ മാപ്പ് ബ്രെയിനിൽ സൃഷ്ടിക്കുന്നുണ്ട്. ആ മാപ്പിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഒരു കാഴ്ചയില്ലാത്ത ഒരാൾ മൂവ് ചെയ്യാൻ കഴിയുന്നത്. അയാൾക്ക് അയാൾ പുറത്തുള്ള ഒബ്ജക്റ്റിന് പകരം ഉള്ളിലുള്ള ഈ മാപ്പിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ചലിക്കുന്നത്. ഈ മാപ്പിനെ തന്നെയാണ് രാത്രികാല മൂവ്മെൻറ്റുകളിലും അയാൾ അനുഭവിക്കുന്നത്. മറ്റുള്ള ഒരാൾ കാണുമ്പോൾ സ്പർശിക്കുന്നു, അയാളുടെ സംസാരം കേൾക്കുന്നു, അങ്ങനെ ഒരു പൂർണ്ണമായ ഒരു ലോകം, കാഴ്ചയുടെ അഭാവത്തിലും ഒരു പൂർണ്ണതയുള്ള ഒരു ലോകം തലച്ചോറ് അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ സൃഷ്ടിക്കുന്നുണ്ട്.
സുഖകരമായ ഒരു സ്മെല്ലുള്ള അല്ലെങ്കിൽ ഏറ്റവും രൂക്ഷമായ ഗന്ധമുള്ള സംഭവങ്ങൾ, അതൊക്കെ നമുക്ക് ആ ഗന്ധം കൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ സ്വപ്നത്തിലും ഒരു പിന്നെ മോശ സാധനമാണെങ്കിൽ അതിന്റെ ദുർഗന്ധത്തിലൂടെയാണ് നമ്മൾ മനസ്സിലാവുക. അതേ സമയത്ത് നല്ല ചന്ദനം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് സ്വപ്നത്തിൽ കാണുക വെച്ചാൽ അതിന്റെ ഒരു സുഗന്ധം ആണ് നമ്മൾ സ്വപ്നത്തിലൂടെ കാണുക.
യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ ഒരുപാട് വളരുന്ന നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ശരിക്കുള്ള അങ്ങനെ ഒരു കാര്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ കൂടുതലായിട്ടും ഞാനൊരു പ്രദേശത്തിൻ്റെ വിഷ്വൽ ഒരിക്കലും എനിക്ക് ആസ്വദിക്കാൻ പറ്റില്ല. പക്ഷേ ആ പ്രദേശത്തെ ഒരു കാറ്റ്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു മണം, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഒരു അറ്റ്മോസ്ഫിയർ, അവിടുത്തെ ഒരു ശബ്ദങ്ങൾ, ഇതൊക്കെ എൻ്റെ ആസ്വാ അല്ലെങ്കിൽ യാത്രയുടെ ആസ്വാദനത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇതെൻ്റെ സ്വപ്നങ്ങളെ കൂടുതൽ പരിപോഷിപ്പിക്കാൻ വളരെയേറെ സഹായിക്കുന്ന ഒരു കാര്യമാണ്.
കാഴ്ചയില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം പാമ്പിനെ ഒരിക്കലും അവർക്ക് കാണാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു രൂപം അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിറം ഇതൊന്നും ഒരു കാഴ്ചയില്ലാത്തവർക്ക് അന്യമാണ്. പിന്നെ പാമ്പിന്റെ വിഷത്തെക്കുറിച്ചും പാമ്പ് കടിച്ചാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഒരു പാമ്പിനെ സ്വപ്നം കാണുന്ന ഒരു കാഴ്ചയില്ലാത്ത ഒരാളെന്ന് പറയുമ്പോഴും ഇതൊക്കെ തന്നെയാണ് മറ്റുള്ളവരുടെ ആ ഒരു വിവരണത്തിൽ തന്നെയാണ് ആ പാമ്പിന്റെ സ്വപ്നം കാണുന്നത്.
ചില കാര്യങ്ങൾ നമ്മുടെ സങ്കല്പത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ്. നമ്മുടെ ഭാവന വളരുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങളുടെ വ്യാപ്തി വളരും. അത് സ്വാഭാവികമായിട്ടുള്ളൊരു സാധാരണ ഒരു കോൺസെപ്റ്റാണത്. നമ്മളിപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, അപ്പം നമ്മൾ ഒരു ഒരു പക്ഷി അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു മൃഗം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ചിത്രം, ഇതിലൊക്കെ നമുക്ക് നമ്മളുടേതായ മനസ്സിലുള്ള നമ്മൾ വളർത്തിയിട്ടുള്ള ഭാവന ഉണ്ടാകുമ്പോൾ ആ സ്വ ആ ഒരു കാര്യം കുറച്ചും കൂടി വ്യത്യസ്തം, നമ്മൾ ഇന്ന് ഇത് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, ഇന്ന് വരെ അറിഞ്ഞിട്ടില്ലാത്ത ഒരുപാട് മനോഹരമായ ആശയങ്ങളിലേക്ക് അല്ലെങ്കിൽ മനോഹരമായ ചിത്രങ്ങളിലേക്ക്, മനോഹരമായ സങ്കല്പങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റും. അത് മനുഷ്യ ഈ മൈൻഡ് മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഒരു വലിയ കാര്യമാണ്, ഒരു വലിയ ഒരു ഒരു പോസിബിലിറ്റിയാണ്. അത് പുതിയ പുതിയ ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കാനുള്ള, മനുഷ്യൻ്റെ പുതിയ പുതിയ സ്വപ്നങ്ങൾ കാണാൻ, സ്വപ്നങ്ങൾ അറിയാനുള്ള, സ്വപ്നങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു വലിയൊരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അതായത് നമ്മൾ സങ്കല്പം കൊണ്ട് നമുക്ക് നമുക്ക് ഇന്ന് വരെ ഇല്ലാത്ത എന്തെങ്കിലും കണ്ടെത്താൻ പറ്റുന്ന ഒരു അവസ്ഥ അവസ്ഥ നമുക്കുണ്ട്.
ഞാനെങ്ങനെയാണോ എൻ്റെ പകലുകളെയും രാത്രികളെയും അനുഭവിക്കുന്നത്, അത് തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അത് സാമൂഹ്യ ബന്ധങ്ങൾ, ബന്ധങ്ങളുടെ തകർച്ചകൾ, അല്ലെങ്കിൽ ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന സന്തോഷങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ, ഇങ്ങനെ ഒരു ആയിരം ഡയമെൻഷൻ ഈ സ്വപ്നങ്ങൾക്കും കാഴ്ചയുടെ അഭാവത്തിലുള്ള സ്വപ്നങ്ങൾക്കും ഒരായിരം ഡയമെൻഷൻ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ റെറ്റീനയിൽ നിന്ന് വരുന്ന കാഴ്ച എന്ന് പറയുന്നത് അത് അത്രമാത്രം ജീവിതത്തെ എൻ്റെ പൊലിമ കൊടുക്കുന്നതല്ല. അത് നമ്മ അതൊരു അലങ്കാരമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ആ അലങ്കാരത്തിനപ്പുറം കാഴ്ചയില്ലാത്ത ഒരാൾക്ക് ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ അയാൾക്ക് സ്വപ്നങ്ങളുണ്ട്, അയാൾക്ക് മോഹങ്ങളുണ്ട്, അയാൾക്ക് പ്രണയങ്ങളുണ്ട്, അയാൾക്ക് ലൈംഗികതയുണ്ട്. ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും സ്വപ്നങ്ങളിലൂടെ സാഫല്യം അടയേണ്ടതുണ്ട്. അതിനുള്ള സ്വപ്നങ്ങളാണ് കാഴ്ചയില്ലാത്തവർ കാണുന്നത്.